ഇവിടെ വന്നാൽ അങ്ങനൊക്കെ ഉണ്ടാ എല്ലാം എടുക്കണത്.
അടിപൊളിയല്ലേ?
മക്കളെ, സ്കൂളിൽ എന്താ ഫുഡ് ഫെസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചൊരു കണ്ടോളിയ വീഡിയോ. ഈ വർഷം നമ്മുടെ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്ന സെവൻത്ത് സി ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ ടീ പാർട്ടിയാണേ ഇത്. രാവിലെ തന്നെ ഇവർ എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് പറഞ്ഞത്, മിസ്സേ നിങ്ങൾ വീഡിയോ എടുത്തു തരണേന്നാണ്. അപ്പൊ പിന്നെ എടുത്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പിന്നെ ഫോട്ടോയിലും വീഡിയോയിലും ഒന്നും ഇനി എടുക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സ്കൂളിലെ നെടുന്തൂണായ ഫൈസൽ മാഷെ ഞാൻ എടുക്കാതിരിക്കുവോ? എന്തായാലും കുട്ടികൾ ഞങ്ങൾക്കായി ഒരുക്കിയ ചായ സൽക്കാരം ഉഗ്രനായിരുന്നു. പലഹാരങ്ങളുടെ വിഭവസമൃദ്ധിയും സ്നേഹത്തിന്റെ തനിമയും നിറഞ്ഞ ഈ സൽക്കാരം ഒത്തിരി സന്തോഷിപ്പിച്ചു. നാടൻ പലഹാരങ്ങൾ മുതൽ ചില ആധുനിക രുചികൾ വരെ നിറഞ്ഞ വിരുന്ന്, അതും കുട്ടികളും ടീച്ചേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുമ്പോഴുള്ള സന്തോഷം. പിന്നെ മറ്റൊരു കാര്യം, ഇനി ആരും ക്ലാസ് ടൈമിൽ ടീ പാർട്ടി നടത്തിയെന്നും പറഞ്ഞ് ചീത്ത പറഞ്ഞ് കമന്റ് ബോക്സിൽ വരണ്ട. വൈകുന്നേരത്തെ ബ്രേക്കിനാണ് നമ്മുടെ മക്കൾ ഈ പാർട്ടി കണ്ടക്ട് ചെയ്തത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ കൊണ്ടുവന്ന സാധനം ഞങ്ങൾ തന്നെ പറയും.
അപ്പോഴേ ഇത് കേവലം ഒരു ചായ സൽക്കാരം മാത്രമായിരുന്നില്ല കേട്ടോ, ഒരുമയുടെയും സ്നേഹത്തിന്റെയും ആഘോഷമായിരുന്നു.
നമ്മുടെ എ സിയിലെ കുട്ടികൾ അധ്യാപകർക്കും കുട്ടികൾക്കും വേണ്ടി നല്ലൊരു ചായ സൽക്കാരം നടത്തി. അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഏ.